എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പലവരും പറയുന്നൊരു കാര്യം, അകന്നു നിൽക്കുന്ന ആളെ വശീകരിക്കാനാണ് വരിക. പക്ഷേ ഒരു സാധനം കൊടുക്കാൻ പറ്റില്ല, ഒരു സാധനം എന്താ പറയുക കെട്ടാൻ പറ്റില്ല, ഒരു മന്ത്രം ജപിക്കാൻ പറ്റില്ല, ഒരു തരത്തിലും അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ സുഗന്ധപരമായിട്ടുള്ള വശ്യപ്രയോഗം ചെയ്യാൻ പറ്റും. ഈ സുഗന്ധപരമായിട്ടുള്ള വശ്യപ്രയോഗം എന്ന് പറഞ്ഞാൽ തന്നെ സൂരി എന്നുള്ളതൊക്കെ പരട്ടിയിട്ട് നമുക്ക് തലയിൽ തേച്ചിട്ട് ഇവരടുത്തു കൂടെ പോവും കാര്യങ്ങളും ചെയ്യുമ്പോൾ അവർക്ക് നമുക്ക് ആകർഷണം ഉണ്ടാവും. അതുപോലെ ഗോരോചന കുറിയിട്ടാൽ നമുക്ക് ആകർഷണം ഉണ്ടാവും. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ റേറ്റാണ്. നമ്മളൊരാൾ അകന്നു പോയി കഴിഞ്ഞാൽ അകന്നു പോയ ഒരാളെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മനസ്സുകൊണ്ട് ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ബന്ധമായതുകൊണ്ടാണ് നമ്മളതിനെ വശീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ ചെന്ന് നോക്കിയാലും എണ്ണായിരം പതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ചെലവ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നിനും ക്രിയാവിധാനത്തിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ ഒരുപാട് സമത്തുക്കൾ വേണം, അതിൻ്റെ മന്ത്രങ്ങൾ ജപിക്കാനായിട്ട് വേണം, അതിന് കുറേ സമയങ്ങൾ പിടിക്കും, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഒരുപാട് പേര് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നവരാണ്, ചെയ്യുന്നവരുമുണ്ട്, ചെയ്യിപ്പിക്കാത്തവരുമുണ്ട്. ചെയ്യുന്നവർക്കാണെങ്കിൽ അതിന് മൂല്യവത്തായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ടും അതിന് പിന്നെ സാമ്പത്തികമായിട്ട് ചെലവാക്കാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ നമുക്കാണെങ്കിൽ ആഗ്രഹമുണ്ട്, പൈസയില്ല, അന്ന് എങ്ങനെയെങ്കിലും ഒപ്പിക്കുക വെച്ചാൽ ഒരു തരത്തിലും കിട്ടാനും മാർഗമില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലളിതമായിട്ട് മറ്റു മാർഗങ്ങളിലൂടെ നമ്മൾ അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കും അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട് എന്നുള്ളത് നമുക്കും അറിയാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഓരോ സുഗന്ധ ദ്രവ്യങ്ങളുടെ ഇതൊക്കെ ഇപ്പോൾ കസ്തൂരി പോലുള്ളതൊക്കെ വരുമ്പോൾ ഏഴായിരം എണ്ണായിരം രൂപ ഒരു ഗ്രാമിന് വില വരും. അതുപോലെ തന്നെ എല്ലാറ്റിനും വളരെ വില കൂടുതലായതുകൊണ്ട് തന്നെ വലിയൊരു മുതൽ മുടക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കയ്യിലാക്കാനുള്ള ഫണ്ടുമില്ല, എന്നാൽ മനസ്സിൽ നിന്ന് ഇത് പോണുമില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമുക്കിതിനെ സുഗന്ധപരമായിട്ടുള്ള മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റും. ഈ സ്വീകരിക്കുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. നിങ്ങൾക്ക് ഒരു സുഗന്ധപരമായിട്ടുള്ള ഒരു അത്തറ് പോലുള്ള ഊത്, ചന്ദനം, അതുപോലെ തന്നെ ഓരോ സുഗന്ധപരമായിട്ടുള്ള അത്തറുകളുണ്ട്, അത് സുഗന്ധ തൈലങ്ങൾ, അതിപ്പോൾ അത്തറ് എന്നാണല്ലോ നമ്മൾ പറയും എത്ര ബോട്ടിലൊക്കെ വരുമ്പോൾ. ഈ സാധനത്തിലേക്ക് നമ്മൾ വശ്യമന്ത്രം ജപിച്ച് തരും. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങളിത് ഇഷ്ടപ്പെട്ട ആ വ്യക്തിക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങളത് ദേഹത്ത് പുരട്ടി അവരുമായിട്ട് സമ്പർക്കം ഉണ്ടാവും, അടുത്തുകൂടെ പൂവ് ഇരിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സുഗന്ധം അവർക്ക് വശ്യമായിട്ട് വരും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഈ സംസാരം കാണുമ്പോൾ ഒരു ഇഷ്ടം, നമ്മുടെ ചിരി കാണുമ്പോൾ ഒരിഷ്ടം, അതുപോലെ നമ്മുടെ നോട്ടങ്ങൾ ഇഷ്ടം, നമ്മളെ സൗന്ദര്യം ഇഷ്ടം, നമ്മളെ ജോലിയെ ഇഷ്ടം, നമ്മളെ പണത്തിനെ ഇഷ്ടം, ഇതുപോലെ നമ്മളെ ശാരീരിക മറ്റു സൗന്ദര്യങ്ങളെ ഇഷ്ടം ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ പ്രണയം എന്ന് പറയുന്ന സാധനം ഉത്ഭവം ഉണ്ടാവണത്. പക്ഷേ ഈ ഉത്ഭവം ഉണ്ടായ സാധനം പിന്നീട് വെറുപ്പായിട്ട് അകന്നു കിടക്കുന്നതിൽ അടുപ്പിക്കാൻ പിന്നെ ഇതിന്റെ സുഗന്ധവും കൂടി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സുഗന്ധം എന്ന് പറഞ്ഞാൽ തന്നെ ഏത് നല്ലൊരു മണം ഉണ്ടായാൽ തന്നെ എന്നുള്ളൊരു കോ ആ ഒരു കോരിത്തരിപ്പിൽ തന്നെ നമ്മളെ മനം മയക്കാൻ കഴിവുള്ള വശ്യമന്ത്രങ്ങൾ ജപിച്ച് തരും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നമുക്കതിന് മുതൽ മുടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ട് ഈ വശ്യകർമ്മം നടക്കുന്ന സമയത്ത് നമ്മൾ ഈ അത്തറിന്റെ കുപ്പി ഇതൊക്കെ തുറന്നിട്ട് ആ പത്മത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളിത് പൂജിക്കുന്നതിൽ ഉൾപ്പെടുത്തി ഇതിൽ ഓരോരുത്തരുടെയും പേരും നാളും നമ്മൾ അർച്ചന ചെയ്തിട്ട് നമ്മളിതിലേക്ക് മന്ത്രങ്ങൾ ജപിച്ചാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കതിന് മുതൽ മുടക്കില്ല. എന്ന് വെച്ചാൽ ഒരാൾ മെനക്കെടുന്ന കുറച്ച് സമയവും ഈ പുഷ്പങ്ങളും കാര്യങ്ങളും ഇതൊക്കെ വേണ്ടുള്ളൂ. നിങ്ങൾക്കതിന് വേണ്ടി വലിയൊരു ടാർജറ്റ് ചെലവാക്കണ്ട. അപ്പോൾ അത് നമ്മൾ മൊത്തം ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടായാൽ കഴിഞ്ഞാൽ നമുക്കൊരു കൂലിക്കാശ് കിട്ടണമല്ലോ. അത് ഒരു മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ വീതമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു വ്യക്തിയുടെ പേരിൽ നമ്മളിത് ജപിക്കണം. ഈ ജപിക്കുമ്പോൾ അതിനെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നല്ല രീതിയിൽ ജപിക്കാൻ സമയം വരും. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ജപിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതൊരു ദക്ഷിണ പോലെയായിട്ട് അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവം നിങ്ങൾക്ക് ജപിച്ച് തരുന്നുള്ളതാണ്. ഈ ഒരു സംഗതിക്ക് ഏതാണ്ട് എൺപത് രൂപ നൂറ് രൂപയ്ക്കുള്ളൂ. ഈ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ തൊട്ടുണ്ട്. പക്ഷെ നല്ലത് വേണം വാങ്ങിക്കാൻ. അതൊരു അറുപത് രൂപ മുതൽ നമുക്കിത് കിട്ടും. പക്ഷേ ബാക്കി നമുക്കതിൻ്റെ പുഷ്പത്തിൻ്റെയും നമ്മുടെ ദക്ഷിണ, അതുപോലെ പൂജാ സമത്തുക്കളുടെയും നമ്മുടെ ദക്ഷിണയും കൂടിയിട്ടാണിത്. അപ്പം അതുകൊണ്ട് എനിക്കിത് ചെയ്തു തരുന്നതിന് നമുക്ക് ദക്ഷിണയും കിട്ടി. നിങ്ങൾക്കാണെച്ചെങ്കിൽ ഈ വശ്യപ്രയോഗത്തിന് വേണ്ട ഒരു ക്രിയയുടെ പരീക്ഷണത്തിൽ പങ്കെടുക്കുകയും ചെയ്യാം. കാരണം പരീക്ഷണം എന്ന് മാത്രമാണ് നമുക്ക് ഈ വശ്യപ്രവൃത്തിക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ സാധിക്കോ സാധിക്കില്ലേ എന്നുള്ളത് മുൻകൂട്ടി തന്നെ പറയാൻ പറ്റാത്തതാണ് ലോകത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും. അതിൽ നമ്മളിത് പ്രയോഗിച്ചു നോക്കുമ്പോൾ നമുക്കാകെ കിട്ടിയാ കിട്ടി പോയാ പോയിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഈ അഞ്ഞൂറ് രൂപയുടെ ഈ സുഗന്ധവശ്യ പ്രയോഗമാണ്. ഇതിലും കുറഞ്ഞിട്ട് ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ല. കാരണം ചില ഒരാൾക്ക് എന്തെങ്കിലും ജപിക്കാനോ പൂജിക്കാനോ കൊടുക്കുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യം കൊണ്ടാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് പെട്ടെന്ന് സ്വിച്ചിട്ട പോലെയൊന്നും ഒരു ക്യാച്ചിങ് പവർ ഉണ്ടായിട്ട് ഇത് സെറ്റായി വരുന്നില്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പലവരും പറയും. കാരണം വെച്ചാൽ ഈ തീരെ പാകമില്ലാത്തവരുണ്ട്, നല്ലോണം സാമ്പത്തികമുള്ളവരുണ്ട്. സാമ്പത്തികമുള്ള ആൾക്കാരാണ് ചെയ്യുന്നത് നല്ല കണ്ടമാനം പൈസ ഇറക്കിയിട്ട് കർമ്മം ചെയ്തിട്ട് പരാജയപ്പെട്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ഇതൊക്കെ മനസ്സിലൊതുക്കിയിട്ട് ഒന്നും ചെയ്യാതെ, ഒന്നും ചെയ്യാൻ പൈസയില്ല, കാര്യങ്ങളുമില്ലാതെ അടങ്ങി ഒതുങ്ങിയിരിക്കണവരുണ്ട് ആ മനോദുഃഖത്തോട് കൂടിയിട്ട്. അപ്പോൾ എന്നാൽ പൈസ ചെലവാക്കിയിട്ടോ കർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യം സാധിച്ച് ജീവിതം ഹാപ്പി ആയവരുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ പരാജയപ്പെട്ട് നിർത്തിവെച്ചവർക്ക് ഒരു പ്രതീക്ഷ എന്നുള്ള നിലയ്ക്കും ചെയ്യാൻ വേണ്ടി പണമില്ലാത്തത് കൊണ്ട് ഇതിൽ നിന്നും മാറി നിൽക്കുന്നവർക്ക് ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്കും ഈ ഒരു കാര്യം നിങ്ങൾക്ക് വിനിയോഗിക്കാം. ഈ ഒരു സംഭവം പറയുന്ന സമയത്ത് ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നേക്കാൾ മുമ്പ് തന്നെ ആൾക്കാർ തുടങ്ങും, അത്ര കച്ചവടം തുടങ്ങി, ഇയാൾ ഞാൻ എന്താണ് എന്താണ് സുഗന്ധ ദൈവത്തിന്റെ മുകളിൽ തരികടയാണ്, ഇയാൾക്ക് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ മേടിച്ചു, അതിൽ നൂറ് രൂപ അത്തറിന് പോയാൽ നാനൂറ് രൂപ വെച്ച് കിട്ടും, ഒരു ആയിരം എണ്ണം വിറ്റാൽ നാൽപ്പതിനായിരം അല്ല നാല് ലക്ഷം രൂപയായില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കൂട്ടിയിട്ട് ബോധം കെട്ടിരിക്കുന്ന കണ്ടമാനം ആൾക്കാരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു കാര്യം ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കൂല, എന്നാ ചെയ്യൂല, എന്നാലും ഒരു കാര്യത്തിനും പറ്റാത്ത മുഷ്കോടന്മാര് പോലത്തെ കുറെ കീറാമുട്ടി മനുഷ്യന്മാരുണ്ട്, ഒരു ഒന്നിനും വേണ്ടി ഇറങ്ങാത്തവർ. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ആൾക്കാരെ കുറ്റം പറഞ്ഞാലും കളിയാക്കൽ മാത്രമാണ്. നിങ്ങളൊരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, എന്ത് സംഭവം നമ്മൾ നാട്ടിൽ പരീക്ഷിച്ചാലും പരീക്ഷിച്ചില്ലെങ്കിലും നടന്നാലും നടന്നില്ലെങ്കിലും ഒന്നും ചെയ്യാണ്ട് നമ്മൾ ഈ പൈസക്ക് എടുത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയാലും ചാവാൻ നേരത്തെ ഇതൊരാളും കൊണ്ടുപോകില്ല. ഇതൊരു തലയ്ക്ക് വിഭ്രാന്തി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു സൈക്കാട്രിയെ കാണിക്കുന്നേക്കാൾ നല്ലത് ദോഷമുണ്ടോ എന്നൊരു പണിക്കരെ കാണിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം ഈ വിഭ്രാന്തി മരുന്നും മന്ത്രവും ഒന്നും ഷോക്കടിപ്പിക്കലും ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ലളിതമായ ഇനി ചൂട്ടത്തോ പുകയത്തോ മന്ത്രം കൊണ്ടോ ഊതിയിട്ടോ ആവാഹിച്ചിട്ടോ എങ്ങനെയെങ്കിലും ചെറിയ ചെലവോ വലിയ ചെലവോ കൊണ്ടോ മാറി എങ്കിൽ ആ ശരീരത്തിന് കേടില്ലാതെ ഈ ആളെ രോഗം മാറ്റിക്കിട്ടി. മാനസിക ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തൊണ്ണൂറ് ശതമാനം മരുന്ന് നിർത്താൻ പറ്റാത്തവരാണ് ഇന്നും. കാരണം മരുന്ന് രണ്ട് ദിവസം തെറ്റി കഴിഞ്ഞാൽ പഴയ കിളി പോയ പോലെയോ. ഇതൊക്കെ ശാസ്ത്രം പരമായിട്ടും നിരീശ്വരവാദികൾ നിങ്ങൾക്ക് വല്ല ഡോക്ടറെയും കാണിക്കായിരുന്നില്ലേ എന്നെടുത്ത് ചോദിക്കുമ്പോൾ ആ കാണിച്ച കാണി മരുന്നും ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതുപോലെ തന്നെയാണ് എന്തായാലും ഒരു പനി വന്നു, ഒരു ഉസ്താദ് വെള്ളം ഊതിക്കൊടുത്തു മാറിച്ചിങ്ങ ലാഭല്ലേ? അയാളെ വിശ്വാസം. ഡോക്ടർമാരെടുത്ത് കാണിച്ചിട്ട് മാറാണ്ട് മൂന്ന് നാല് വട്ടം പോയി വിട്ട് മാറാണ്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി അവിടെ പോയി ഇവിടെ പോയി ഇട്ട് മാറാണ്ട് നടന്നിട്ട് അത് മറ്റേതാണ് മറിച്ച് തുടക്കത്തിലേ കാണിച്ചാലും അവർ പറയും ലാസ്റ്റ് ആണ് കണ്ടുപിടിക്കാൻ ന്യൂമോണിയയാണ്, ലെൻസിന് ബാധിച്ചു എന്നിട്ട് ആള് മരിച്ചു എത്ര ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന പല പല കാര്യങ്ങളുമുണ്ട്. ആപത്തില്ലാത്ത കാര്യം ആദ്യം ചെയ്ത് നോക്കിയിട്ട് ഇത് രക്ഷപ്പെടുമെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിക്കാൻ ആരും തയ്യാറല്ല. എല്ലാവരും പറയും ശാസ്ത്രത്തിന്റെ മുകളിലേക്ക് രോഗമല്ലേ ഡോക്ടറെ കാണിക്കാറുന്നില്ലേ എന്ന്. ഈ ഡോക്ടർമാരെ കാണിച്ചിട്ട് മാറാത്ത എത്ര അസുഖങ്ങളുണ്ടെന്നറിയോ? അത് നിങ്ങൾ ആരും ആലോചിക്കില്ല. കാരണം മന്ത്രവാദികളിൽ കാശ് കൊണ്ടുകൊടുത്ത് പറ്റിക്കണം എന്നല്ല പറഞ്ഞത്.
പരീക്ഷിക്കുന്നതിലോ ഒരു ചരട് കെട്ടിയിട്ട് മാറുന്നതോ ഈ രോഗിയുടെ വിശ്വാസമെങ്കിൽ അത് പരീക്ഷിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് എല്ലാ മേഖലയും തരികട തന്നെയാണ്, എല്ലാ മേഖലയും തരികടയാണ്. അത് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ മരുന്നായിക്കോട്ടെ മന്ത്രമായിക്കോട്ടെ എല്ലാവരും പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അടിക്കണം. ലോകത്തെ ഏറ്റവും വലിയ പുരോഹിതന്മാരായിട്ട് നടക്കുന്നവരും അതുപോലെ ആത്മീയമായിട്ട് നടക്കുന്നവരൊക്കെ കോടാനകോടി സമ്പാദിക്കുന്നതൊക്കെ ഇതിൻ്റെ പിന്നിൽ കാശ് പിഴിഞ്ഞുണ്ടാക്കിയിട്ടാണ്. പക്ഷെ നമ്മൾക്കൊക്കെ ഒരു വീട് തേക്കാൻ പോലും ഇരുപത്തിരണ്ട് വർഷമായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പിന്നിലെ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞെക്കി പിഴിഞ്ഞിട്ടോ കഴുത്തെറുത്തിട്ടോ ആരെ കയ്യിൽ നിന്നും പൈസ വാങ്ങാത്തത് കൊണ്ടും കിട്ടിയ പൈസയേക്കാൾ കൂടുതൽ തന്നെ നമ്മൾ പണിയെടുക്കേണ്ടി വരുന്നതും ആയതുകൊണ്ടും ഒരു കൂലിക്കാശ് മാത്രം കയ്യിൽ കിട്ടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമുക്കൊന്ന് സമ്പാദിക്കാൻ, എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ നമ്മളൊക്കെ കോടീശ്വരൻ്റെ കോടീശ്വരൻ്റെ കോടീശ്വരനായിണ്ടാവും. അപ്പോൾ അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ മാനസികമായിട്ട് നിങ്ങൾക്ക് അലട്ടുന്നൊരു പ്രശ്നത്തിന് നിങ്ങൾ ഒരു ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടാൻ വേണ്ടി നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയിട്ടോ സൈക്കാട്രിയുടെ അടുത്ത് പോയിട്ടോ ഒരു കാര്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അതിനൊക്കെ ചില മന്ത്രങ്ങളെ കൊണ്ടും മാനസികമായിട്ടുള്ള പ്രിപ്പറേഷൻ തന്നെയാണ് ലോകം ഇതുവരെ ചെയ്തു വന്നിട്ടുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് പണമില്ലാത്തവനും സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ടവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുഷിഞ്ഞ് അവസാനിപ്പിച്ച് വേണ്ടെന്ന് വെച്ചവർക്കും ഒരു തവണയും കൂടി പരീക്ഷിക്കണമെങ്കിൽ ചെറിയ ചെലവിൽ നമ്മളത് ചെയ്തു തരും എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.